വേനൽക്കാലം ആരംഭിച്ചതോടെ ജനവാസ മേഖലകളിലേക്ക് കാട്ടുമൃഗങ്ങൾ കൂടുതലായി ഇറങ്ങി ഇറങ്ങിത്തുടങ്ങി രാത്രികാലത്തുപോലും വിനോദസഞ്ചാരികളെത്തുന്ന ആനച്ചാൽ മേഖലയിലാണ് കാട്ടുപോത്തുകളുടെ സാന്നിധ്യം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് സമീപത്തെ വനമേഖലയിൽ നിന്നുമാകാം കാട്ടുപോത്തുകൾ എത്തിയതെന്നാണ് നിഗമനം ദിവസങ്ങൾക്കു മുമ്പ് ബൈസൻവാലി ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങിയത് ആളുകളിൽ ആശങ്ക പരത്തിയിരുന്നു ഇതിന് പിന്നാലെയാണിപ്പോള് ആനച്ചാൽ മേഖലയിലും ഭീതിപരത്തി കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത് ഞായറാഴ്ച പുലർച്ചെ നാലരയോടെ കാട്ടുപോത്തുകളിറങ്ങി സൗര്യവിഹാരം നടത്തുന്ന സിസിടിവി ദൃശ്യങ്ങൾ പുറത്തുവന്നു മീൻകെട്ട് പവർഹൌസ് ഭാഗത്താണ് ആദ്യം കാട്ടുപോത്തുകളെ കണ്ടത് പിന്നീട് ചെകുത്താൻമുക്ക് വഴി ആനച്ചാലിലും ശങ്കുപടി ഭാഗത്തും കാട്ടുപോത്തുകൾ എത്തിയതായി പറയപ്പെടുന്നു വാലി അമ്യൂസ്മെന്റ് പാർക്കിലെ സിസിടിവി ക്യാമറയിൽ പതിഞ്ഞ വീഡിയോയിൽ രണ്ട് കാട്ടുപോത്തുകളെ കാണാം ജനവാസ മേഖലയിൽ കാട്ടുപോത്തുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആളുകളിൽ ആശങ്ക ജനിപ്പിച്ചിട്ടുണ്ട് വനംവകുപ്പ് നിരീക്ഷണം നടത്തി ആശങ്കയൊഴിവാക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ഡെസ്ക് യുടോക് you mm -hmm.